ഇന്ന് അടൂർ നിവാസികൾ വലിയ സന്തോഷത്തിലാണ്. കാരണം ഏഴംകുളം കൈപ്പട്ടൂർ റോഡിൻ്റെ ഉദ്ഘാടനമാണ്, നിർമ്മാണ ഉദ്ഘാടനമല്ല, റോഡിൻ്റെ പണി പൂർത്തിയാക്കിയ. ഇപ്പം ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ചെയ്യുന്ന സ്ഥലം MLA കൂടിയാണ്. വലിയ സന്തോഷത്തിലാണ് തോന്നുന്നു അങ്ങ് ഉൾപ്പെടെ.
തീർച്ചയായിട്ടും ഞങ്ങൾക്കെല്ലാം വളരെ സന്തോഷമാണ്. ഞാൻ MLA ആയി വരുമ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. 2011 അന്ന് UDF ഗവൺമെൻറ്റാണ് അധികാരത്തിലിരിക്കുന്നത് കേരളത്തിൽ. ഈ റോഡ് നന്നാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രാവശ്യം നിയമസഭയിലും നേരിട്ടുമെല്ലാം പറഞ്ഞെങ്കിലും അത് നടന്നില്ല. പക്ഷേ പിന്നീട് LDF government വന്നപ്പോൾ 2018 KIIFB പദ്ധതിയിലൂടെ അന്ന് തോമസ് ഐസക്കാരൻ ധനകാര്യ വകുപ്പ് മന്ത്രി 64 കോടി രൂപയാണ് അനുവദിച്ചത്. ആദ്യം 35 കോടിയാണ് അനുവദിച്ചത്. പിന്നീട് ഇതിൻ്റെ എസ്റ്റിമേറ്റും ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ റോഡിൻ്റെ വീതിയൊക്കെ വർദ്ധിപ്പിച്ച് വന്ന് പാലം ഇടയ്ക്ക് രണ്ട് പാലം കലങ്ങി ഇതെല്ലാം വന്നപ്പോഴത്തെ 64 കോടി രൂപയായി. ഇന്നത് സമ്പൂർണ്ണമായും പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ കൈപ്പട്ടൂർ മുതൽ ഏഴംകുളം വരെയുള്ള ജനങ്ങൾക്ക് വളരെയേറെ സന്തോഷം നൽകുന്ന ഒന്നാണ് ഈ റോഡ്. വളരെ മനോഹരമായി ഈ പണി പൂർത്തീകരിച്ചത് മാത്രമല്ല, വളരെ വേഗം തന്നെ ഇതിൻ്റെ നിർമ്മാണം കരാറുകാരൻ ഏറ്റെടുത്ത് പൂർത്തീകരിച്ചു.
ഇത്
ഈ റോഡിൻ്റെ ഇരു സൈഡിലുമുള്ള ആളുകൾ സൗജന്യമായാണ് സ്ഥലം തന്നത്. അതാണ് കാര്യം. റോഡ് ഞങ്ങൾക്ക് ആവശ്യമാണ് എന്നുള്ളതുകൊണ്ട് ബഹുഭൂരിപക്ഷം പേരും സൗജന്യമായി സ്ഥലം തന്ന് ഞങ്ങളോട് സഹകരിച്ചു. അതിൽ ഞാൻ ഇവിടുത്തെ പഞ്ചായത്ത് പിന്നെ ഈ വള്ളിക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ്, കൊടുമൺ പഞ്ചായത്ത് പ്രസിഡന്റ്, ഏഴംകുളം പഞ്ചായത്തിലെ വാർഡ് മെമ്പറായിട്ടുള്ള ബാബു ജോൺ സാർ അടക്കം പഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പ്രവർത്തകർ എല്ലാവരും ഒരാൾ പോലും മാറി നിന്നില്ല എന്നുള്ളതാണ്. മുഴുവൻ ആളുകളും സ്ഥലം സൗജന്യമായി വിട്ടു നൽകി. ഇത് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി. ഇപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് പത്തനംതിട്ടയിലേക്കോ ശബരിമലയിലേക്കോ വരുന്ന ആളുകൾക്ക് വളരെ വേഗം അടൂർ
അതായത് ജില്ല ഈ സ്ഥലമുള്ളവർക്ക് മാത്രമല്ല, ജില്ലയിലും ജില്ലയ്ക്ക് പുറത്തുള്ളവർക്കും ഉപകാരപ്പെടുന്ന
അല്ല ജില്ലയ്ക്ക് പുറത്തുള്ളവർക്ക് തന്നെ വളരെ വേഗം പത്തനംതിട്ട എത്തിച്ചേരാം, ശബരിമല എത്തിച്ചേരാം, കോന്നിയിൽ എത്തിച്ചേരാം. കാര്യം ചന്ദനപ്പള്ളി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കോന്നിക്ക് പോകാൻ പറ്റും.
കോന്നി മെഡിക്കൽ കോളേജിൻ്റെ ഒരു വികസന ഘട്ടം കൂടിയാണ്. അപ്പോൾ ആളുകൾക്ക്
അതെ അതെ. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം കൊണ്ട് തന്നെ വളരെ, അതുകൊണ്ടാണ് ഇന്ന് ഇത്രയും ആളുകൾ ഇവിടെ കൂടി നിൽക്കുന്നത്. കാരണം അത്രയും സന്തോഷമാണ് ആളുകൾക്കുള്ളത്.
പക്ഷേ ഈ വിഷയത്തിൽ ഞങ്ങൾ അങ്ങയുടെ ഞങ്ങളെന്നല്ല മാധ്യമങ്ങൾ ബൈറ്റെടുക്കാൻ വന്നത് ഒരു വിവാദത്തിലായിരുന്നു. അന്നിത് വലിയ വിവാദമായിരുന്നു ഈ റോഡ് നിർമ്മാണം. കോൺഗ്രസ്സുകാർ റോഡിൽ കൊടികുത്തുന്നു, തടസ്സപ്പെടുത്തുന്നു. അത്തരം വികസന വിരോധികൾക്കുള്ള കടുത്ത തിരിച്ചടി കൂടിയല്ലേ ഇതിൻ്റെ ഉദ്ഘാടനം.
തീർച്ചയായിട്ടും. കാരണം ഇത് എങ്ങനെ നടക്കരുത് എന്ന ചിന്തയുണ്ടായിരുന്നു ഒരുപാട് പേരുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. നടന്നതിൽ എന്താണ് നടന്നു പോയല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അവർക്കെല്ലാം വലിയ നിരാശ ആണ് ഈ വിഷയത്തിലുണ്ടായത്. കാര്യം ഗവൺമെൻറ് കിഫ്ബിയും KRFBയും വളരെ വേഗം ഇക്കാര്യത്തിൽ, അതിനകത്ത് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി വളരെ ആത്മാർത്ഥമായി ഈ വിഷയത്തിൽ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് വളരെ വേഗം തീർക്കണമെന്ന് നിർദ്ദേശം കൊടുക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും ഉദ്യോഗസ്ഥന്മാരടക്കമുള്ളവർ വളരെ സജീവമായി നിൽക്കുന്നു. കരാറെടുത്തിട്ടുള്ള മുഴുവൻ ഒരാൾ പോലും ഇത് അലംഭാവം കാണിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ ചിലർക്ക് ഇതിനകത്ത് ബുദ്ധിമുട്ടുണ്ട്, അവർക്കും കൂടി സഞ്ചരിക്കാനാണ്, ഈ ബുദ്ധിമുട്ടുള്ളവർ കൂടി സഞ്ചരിക്കാനാണ് ഇത് പൂർത്തീകരിച്ചത് എന്നുള്ള സന്തോഷമുണ്ട്. എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം 9 വർഷം കൊണ്ട് ഈ ജില്ലയിൽ മാത്രമല്ല അടൂർ അസംബ്ലി മണ്ഡലത്തിൽ സമാനതകളില്ലാത്ത വികസനമാണ് കിഫ്ബി പദ്ധതിയിലൂടെ നടപ്പാക്കിയിട്ടുള്ളത്.
ഇതെല്ലാം വലിയ സന്തോഷത്തിലാണ്.
ഒരു കാര്യം കൊണ്ടുള്ളത്, ഡെപ്യൂട്ടി സ്പീക്കർ നിരന്തരം ഈ റോഡിൻ്റെ പണി മോണിറ്റർ ചെയ്തിരുന്നു.
പറഞ്ഞോളൂ.
അനേകം യോഗങ്ങൾ അദ്ദേഹത്തിൻ്റെ ഓഫീസിലും അടൂരും പല സ്ഥലങ്ങളിൽ വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട ഒരാൾ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കറാണ്. അദ്ദേഹം നിരന്തരമായി ഇത് മോണിറ്റർ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇത്രയും വേഗത്തിൽ തീർന്നത്.
തീർച്ചയായിട്ടും ഡെപ്യൂട്ടി സ്പീക്കർക്കുള്ള വലിയ അംഗീകാരം കൂടിയാണ്. ക്യാമറമാൻ അഖിലേഷ് കുടുംബോടൊപ്പം സുജു ടി ബാബു, Kairali News, Pathanamthitta.